Hi hello welcome back. അപ്പോൾ ഞാനിന്ന് നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അത് ഞാൻ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് അത് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചോറുണ്ടാക്കാം. അപ്പോൾ ചോറിന് ഞാൻ ഈ ഒരു കപ്പ് അളവിൽ അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു കപ്പ് അളവിൽ അരി എടുക്കുമ്പോൾ ആ ഒരു കപ്പിൽ ഒരു 1.5 കപ്പ് വെള്ളമൊക്കെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അങ്ങനെ ഒരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അതിലേക്ക് വേണ്ട കുറച്ച് ഒരു പീസ് സവാളയും പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക അതുപോലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് നല്ലോണം ഒരു ബ്രൗൺ കളറായി വന്നപ്പോൾ ഞാൻ അതിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി ആ വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അങ്ങനെ തന്നെ ഞാൻ അതിലാവശ്യമായ ഉപ്പ് ചേർക്കുന്നുണ്ട്, വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരി കഴുകുന്നുണ്ട്. അപ്പോൾ അരി കഴുകിയിട്ട് നമുക്ക് അതിലേക്ക് അപ്പോഴേക്ക് വെള്ളം തിളക്കുമല്ലോ. അപ്പോൾ ആ വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ പരിവാകുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് എന്താ പറയുക, ലോ സിമ്മിലിട്ടിട്ട് തീ എന്താ പറയുക, കുറച്ച് തീയിലിട്ടിട്ട് നമ്മളൊന്ന് അത് അടച്ച് വെച്ച് ഒരു 1-2 മിനിറ്റ് അങ്ങനെ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ചോറ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ചോറ് വെന്ത് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ സവാള, തക്കാളി, പച്ചമുളക് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം. അത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്, അതുകൊണ്ടാണ് അത് എടുക്കാതെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുന്നത് നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഈ പേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാനിത് എടുത്തതെന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാനതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബിരിയാണിക്ക് ഡെക്കറേഷൻ ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു ചെമ്പിൽ തന്നെ ഞാൻ ബാക്കി സവാള മസാലക്കുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നല്ലപോലെ ഒരു എന്താ പറയുക ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ മിക്സാക്കി അതിൻ്റെ പച്ചമണം മാറുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതാ പച്ചമുളക് കൂടി ഒന്ന് ഞാനിങ്ങനെ ആണ് കേട്ടോ മുറിച്ചിട്ടത്, അങ്ങനെ തന്നെ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കുറച്ച് പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റി പിന്നെ ഈ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് മിക്സാക്കിയ ശേഷം ഞാൻ അടച്ച് വേവിച്ച് പിന്നെ അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ബീഫ് മസാല ഇങ്ങനത്തെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അത് വഴറ്റി പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റിയ ശേഷം കുറച്ച് ഈ ചെറുനാരങ്ങൻ്റെ നീരുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേവിച്ച് വെച്ച ബീഫ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തോടെ തന്നെ ചേർക്കാം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ. വെള്ളം കളഞ്ഞ് പിന്നെ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ വെള്ളത്തോടെ ഒന്ന് ചേർത്ത് ഇച്ചിരി മല്ലി ഇലയും ഇട്ട് കൊടുത്ത് അവിടെ തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദം ചെയ്യേണ്ട പരിപാടിയാണ്. അതിനാണിപ്പോൾ ഈ മഞ്ഞൾ വെള്ളം ഞാനിന്ന് കാണിച്ചില്ലേ, അത് ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ആ മസാലേൻ്റെ മേലയിൽ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഞാൻ മഞ്ഞൾ വെള്ളം കാണിച്ചില്ലേ, അത് മഞ്ഞളും കുറച്ച് ചെറുനാരങ്ങ നീര് ഉറ്റിച്ചിട്ട് കലക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ആ ഫ്രൈ ചെയ്ത സവാള ഇല്ലേ അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. സെറ്റാക്കിയിട്ട് സിമ്മിൽ തീയിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാലഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ കക്കിരിയും സവാളയും പച്ചമുളകും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ അതിന് വേണ്ടി പച്ചമുളക് ഇതാ മുറിച്ചിടുന്നുണ്ട്. അങ്ങനെ സാലഡ് അതൊക്കെ മുറിച്ചിട്ട ശേഷം കുറച്ച് ഉപ്പും പിന്നെ വിനാഗിരിയും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ബിരിയാണീൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി കഴിക്കുമ്പോൾ സാലഡ് നിർബന്ധമാണ്, അതുകൊണ്ടാണ് സാലഡ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് സെർവ് ചെയ്യുന്ന കാണിച്ചു തരാം. ഇതുപോലെ കുറച്ച് മസാല ഒരു പ്ലേറ്റിലിടുക. എന്നിട്ട് അതിൻ്റെ മേലേൽ ചോറിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ച സാലഡ് ഉണ്ടല്ലോ അതൊരു സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാർ, മാങ്ങ അച്ചാർ കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതും ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബീഫ് ബിരിയാണി റെസിപ്പി. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ബായ്.